അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ ജീവിതത്തിൽ തീർച്ചയായും സംഭവിക്കും എന്നുള്ള ഒരു കാര്യമാണല്ലോ മരണം എന്നുള്ളത്. മരിക്കും എന്നുള്ള ചിന്ത നമ്മുടെ കൽബിൽ എപ്പോഴും നമുക്കുണ്ടാകണം. ഇതിന് മുന്നേയുള്ളൊരു ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് മരണത്തെ ചിന്തിക്കണം എന്നുള്ളത്. മൂന്നാളുകളാണ്, മൂന്ന് രൂപത്തിലാണ് മരണത്തെ ചിന്തിക്കുന്നത്. അതിൽ രണ്ട് വിഭാഗം ആളുകൾ മാത്രമാണ് യഥാർത്ഥ മരണം ചിന്തിക്കുന്ന ആളുകൾ, അള്ളാഹുവിലേക്ക് അത് കാരണമായി അടുക്കുന്ന ആളുകൾ. എന്നാൽ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ഒരു ദിവസം സ്വഹാബത്ത് മുത്തുനബിയുടെ കൂടെ ഉണ്ട്. അവിടുന്ന് എന്ത് ചെയ്തു? ഒരു ഭാഗത്തേക്ക് ചെന്ന് അവിടെ വിസർജനം നടത്തി, മൂത്രമൊഴിച്ചു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെയുള്ള ഒരു കല്ലെടുത്തിട്ട് മനോഹരം ചെയ്തു, ശുദ്ധിയാക്കി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഒരു ചെയ്ത പ്രവൃത്തി സ്വഹാബത്തിന് വല്ലാത്ത ആശങ്ക ഉണ്ടാക്കി. കാരണം അടുത്ത് കുറച്ചങ്ങ് നടന്നാൽ അവിടെ കുറച്ച് വെള്ളം കിട്ടാനുണ്ട്. ആ വെള്ളം ഉണ്ടായിരിക്കെ ഇവിടെ നിന്ന് തന്നെ മനോഹരം ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങോട്ട് നീങ്ങി. അപ്പോൾ സ്വാഭാവികമായിട്ട് സ്വഹാബത്തിന് ചോദിക്ക് അവിടുന്ന് ചോദിച്ചു, സ്വഹാബാക്കൾ ചോദിച്ചു, ഹബീബായ നബിയെ, ഇവിടുന്ന് കുറച്ചങ്ങ് ഒരു രണ്ടടി നടന്നാൽ വെള്ളം ഉണ്ടല്ലോ, അവിടുന്ന് തന്നെ അങ്ങ് എന്ത് ചെയ്തു, മനോഹരം ചെയ്തല്ലോ കല്ലുകൊണ്ട്, എന്താണ് കാരണം എന്ന് ചോദിച്ചു. അപ്പോൾ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറുപടി, സ്വഹാബത്തെ, ഞാൻ ഇവിടുന്ന് മനോഹരം ചെയ്യാതെ അവിടെ ചെന്നിട്ട് മനോഹരം ചെയ്യാം, കുറച്ച് രണ്ടടി നടക്കാനേ ഉള്ളൂ. ആ നടന്ന് ഇവിടുന്ന് അവിടെ എത്തുമ്പോഴേക്ക് എൻ്റെ റൂഹിനെ അള്ള പിടിച്ചു കഴിഞ്ഞാൽ, ഞാൻ മരണപ്പെട്ടു പോയാൽ ഞാൻ ശുദ്ധിയില്ലാതെയല്ലേ മരണപ്പെട്ടു പോവുക, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഞാൻ ശുദ്ധിയാക്കിയതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ നോക്കി നിങ്ങൾ, ഈ ഒരു ചെറിയ ഗ്യാപ്പിൽ അവിടെ പോലും റബ്ബേ ഞാൻ മരിച്ചു പോകല്ലോ, ഞാൻ മരിച്ചു പോകല്ലോ, എന്നടക്കം മരിച്ചു പോയാൽ എന്നൊരു ചിന്ത അവിടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. നമ്മൾ ഒരു തെറ്റ് ചെയ്യുമ്പോൾ, ഒരു ഹറാമായ ഒരു കാര്യം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ, ഇപ്പോൾ ഫോണുകളിലൊക്കെ സിനിമകൾ എല്ലാവരും അധിക ആളുകളും കാണാനുള്ള സൗകര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫോണുകളിലുണ്ട്. ആ ഫോണിൽ സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറാണെങ്കിൽ ഈ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ എനിക്ക് മരണം സംഭവിക്കൂല എന്ന് ഗ്യാരണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് കഴിയൂല.
ആ ഒരു ഗ്യാപ്പിൽ, ആ ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ നമ്മളെ റൂഹിനെ പിടിക്കും.
ആ ഒരു ഗ്യാപ്പിൽ, ആ ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ നമ്മൾ റൂഹിനെ പിടിക്കും.
പടച്ചോനെ, അതിൻ്റെ അടക്കം നമ്മളെ റൂഹിനെ പിടിച്ചാലോ എന്ന ആ ഒരു ചിന്ത, പേടിയൊക്കെ നമ്മുടെ കൽബിലുണ്ടെങ്കിൽ നമുക്ക് തെറ്റിലേക്ക് പോകാൻ കഴിയൂല, തെറ്റിലേക്ക് പോകാൻ കഴിയൂല.
പടച്ചോനെ, നമ്മളെ റൂഹിനെ പിടിച്ചാലോ എന്ന ആ ഒരു ചിന്ത, പേടിയൊക്കെ നമ്മുടെ കൽവിലുണ്ടെങ്കിൽ നമുക്ക് തെറ്റിലേക്ക് പോകാൻ കഴിയൂല, തെറ്റിലേക്ക് പോകാൻ കഴിയൂല.
പലരും അങ്ങനെ ചിന്തിക്കുന്നത് കൊണ്ടാണ്, മരണത്തെക്കുറിച്ചുള്ള ചിന്ത കൽബിലില്ലാത്തത് കൊണ്ടാണ് തെറ്റുകളിലേക്ക് കൂടുതൽ ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുന്നത്.
പലരും അങ്ങനെ ചിന്തിക്കുന്നത് കൊണ്ടാണ്, മരണത്തെക്കുറിച്ചുള്ള ചിന്ത കൽവിലില്ലാത്തത് കൊണ്ടാണ് തെറ്റുകളിലേക്ക് കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുന്നത്.
അള്ളാഹു നമ്മുടെ ജീവിതം നന്നാക്കി തരട്ടെ.
അള്ളാഹു നമ്മുടെ ജീവിതം നന്നാക്കി തരട്ടെ.
നമുക്കറിയോ, നമ്മളൊരു ടെക്സ്റ്റൈൽസിൽ കയറിയാൽ, നമ്മുടെ വീടിൻ്റെ അടുത്ത്, നമ്മുടെ നാടിൻ്റെ അടുത്ത് നമ്മളൊരു ടെക്സ്റ്റൈൽസിൽ കയറി നല്ലൊരു പുതിയ വസ്ത്രം വാങ്ങിയിട്ട് നമ്മൾ അവിടെ നിന്ന് എന്ത് ചെയ്യാണ്, ഇറങ്ങാണ്.
നമുക്കറിയാം, നമ്മളൊരു ടെക്സ്റ്റൈൽസിൽ കയറിയാൽ, നമ്മുടെ വീടിൻ്റെ അടുത്ത്, നമ്മുടെ നാടിൻ്റെ അടുത്ത് നമ്മളൊരു ടെക്സ്റ്റൈൽസിൽ കയറി നല്ലൊരു പുതിയ വസ്ത്രം വാങ്ങിയിട്ട് നമ്മൾ അവിടെ നിന്ന് എന്ത് ചെയ്യാണ്, ഇറങ്ങാണ്.
ഇറങ്ങി വീട്ടിലെത്തി.
ഇറങ്ങി വീട്ടിലെത്തി.
വീട്ടിലെത്തിയിട്ട് നമ്മൾ കുറച്ച് കിടന്നു നോക്കി.
വീട്ടിലെത്തിയിട്ട് നമ്മൾ കുറച്ച് കിടന്നു കുറച്ച് കഴിഞ്ഞപ്പോൾ അറ്റാക്ക് സംഭവിച്ചു, മരണപ്പെട്ടു പോയി.
കുറച്ച് കഴിഞ്ഞപ്പോൾ അറ്റാക്ക് സംഭവിച്ചു, മരണപ്പെട്ടു പോയി. ഈ മനുഷ്യനെ കുളിപ്പിച്ച് കഫൻ ചെയ്യാനുള്ള തുണി വാങ്ങാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു, മര അടം അവിടെ മരണപ്പെട്ട് കഴിഞ്ഞാൽ കഫൻ തുണി വാങ്ങാൻ വേണ്ടിയിട്ട് അവിടെയുള്ള ആളുകൾ ചെന്നു.
ഈ മനുഷ്യനെ കുളിപ്പിച്ച് കഫൻ ചെയ്യാനുള്ള തുണി വാങ്ങാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു, അവിടെ അവിടെ മരണപ്പെട്ട് കഴിഞ്ഞാൽ കഫൻ തുണി വാങ്ങാൻ വേണ്ടിയിട്ട് അവിടെയുള്ള ആളുകൾ ചെന്നു.
എവിടേക്കാണ്?
എവിടേക്കാണ്?
ഇവൻ അണിയാൻ വേണ്ടിയിട്ട് വാങ്ങിയ ഷർട്ടും ഫാൻസും അല്ലെങ്കിൽ തുണിയും നല്ല ഷർട്ട്സും അത് വാങ്ങിയ ആ കടയിൽ നിന്ന് തന്നെയാണ് കഫം തുണി എന്ത് ചെയ്യുന്നത്, വാങ്ങിക്കൊണ്ടുവരുന്നത്, കഫൻ ചെയ്യുന്നത്.
ഇവൻ അണിയാൻ വേണ്ടിയിട്ട് വാങ്ങിയ ഷർട്ടും പാൻസും അല്ലെങ്കിൽ തുണിയും നല്ല ഷർട്ടും അത് വാങ്ങിയ ആ കടയിൽ നിന്ന് തന്നെയാണ് കഫൻ തുണി എന്ത് ചെയ്യുന്നത്, വാങ്ങിക്കൊണ്ടുവരുന്നത്, കഫൻ ചെയ്യുന്നത്.
അതാണ് മഹാന്മാർ പാടിയത്, വക്കം മിൻ ഫതാ യുംസി വയുസ്ബീഹു ആമിന വഖദ് നുസിജത് അക്ഫാനുഹു വഹുവ ലാ യദ്രി.
അതാണ് മഹാന്മാർ പാടിയത്, വകം മിൻ ഫതാ യുംസി വയുസ്ബിഹു ആമിന വഖദ് നുസിജത് അക്ഫാനുഹു വഹുവ ലാ യദ്രി.
മോനെ, എത്ര ദിവസങ്ങളാണ് കഴിഞ്ഞു പോകുന്നത്, എത്ര രാവുകളും എത്ര രാത്രികളും എത്ര പകലുകളുമാണ് കഴിഞ്ഞു പോകുന്നത്.
മോനെ, എത്ര ദിവസങ്ങളാണ് കഴിഞ്ഞു പോകുന്നത്, എത്ര രാവുകളും എത്ര രാത്രികളും എത്ര പകലുകളുമാണ് കഴിഞ്ഞു പോകുന്നത്.
എത്ര യുവാക്കളാണ് അങ്ങനെ കഴിഞ്ഞു പോകുന്നത്.
എത്ര യുവാക്കളാണ് അങ്ങനെ കഴിഞ്ഞു പോകുന്നത്.
വസ്ത്രത്തിൽ വഖദ് നുസിജത്,
വഖദ് നുസിജത്,
അവൻ്റെ കഫം തുണി അത് വന്നിട്ടുണ്ട്.
അവൻ്റെ കഫം തുണി അത് വന്നിട്ടുണ്ട്.
നീ ടെക്സ്റ്റൈൽസിൽ നിന്ന് വാങ്ങിയ ഷർട്ടിൻ്റെ അടുത്ത ആ അറയിൽ നിന്നെ കഫൻ ചെയ്യാനുള്ള തുണി വന്നിട്ടുണ്ട്.
നീ ടെക്സ്റ്റൈൽസിൽ നിന്ന് വാങ്ങിയ ഷർട്ടിൻ്റെ അടുത്ത ആ അറയിൽ നിന്നെ കഫൻ ചെയ്യാനുള്ള തുണി വന്നിട്ടുണ്ട്.
പെണ്ണെ, നീ വാങ്ങിയ ആ ചുരിദാറിൻ്റെ അടുത്ത ആ സെഷൻ ഉണ്ടല്ലോ, അവിടെ ഉണ്ട് നിൻ്റെ കഫം തുണി.
പെണ്ണെ, നീ വാങ്ങിയ ചുരിദാറിൻ്റെ അടുത്ത ആ സെഷൻ അവിടെ കഫം തുണി അത് നിന്നെ നോക്കി ചിരിക്കുന്നുണ്ട്.
അത് നിന്നെ നോക്കി ചിരിക്കുന്നുണ്ട്. വഖദ് നുസിജത് അക്ഫാനുഹു വഹുവ ലാ യദ്രി.
വഖദ് നുസിജത് അക്ഫാനുഹു വഹുവ ലാ യദ്രി.
അത് നീ അറിയണില്ല.
അറിയണില്ല.
നീ അടുത്ത് നാളെ അല്ലെങ്കിൽ ഇന്ന് വൈകുന്നേരം ധരിക്കാനുള്ള കഫം തുണി, നീ നാളെ ധരിക്കാനുള്ള ഡ്രസ്സാണ് ഇന്ന് വാങ്ങിയതെങ്കിൽ ഇന്ന് ധരിക്കാനുള്ള കഫം തുണി അപ്പുറത്ത് നിന്നെ നോക്കി ചിരിക്കുന്നുണ്ട് കേട്ടോ എന്ന് മഹാന്മാർ പാടിവെച്ചത് എത്ര അർത്ഥഗർഭമാണ്.
നീ അടുത്ത് നാളെ അല്ലെങ്കിൽ ഇന്ന് വൈകുന്നേരം ധരിക്കാനുള്ള കഫം തുണി, നാളെ ധരിക്കാനുള്ള ഡ്രസ്സാണ് ഇന്ന് വാങ്ങിയത്, ഇന്ന് ധരിക്കാനുള്ള കഫം തുണി അപ്പുറത്ത് നിന്നെ നോക്കി ചിരിക്കുന്നുണ്ട് കേട്ടോ എന്ന് മഹാന്മാർ പാടിവെച്ചത് എത്ര അർത്ഥഗർഭമാണ്.
അതുകൊണ്ട് അള്ളാഹിൽ പേടിച്ച് അള്ളാഹുവെ മരണം സംഭവിക്കല്ലോ ഏത് സമയവും എന്നുള്ള ചിന്ത നമ്മുടെ കൽബിൽ എപ്പോഴും ഉണ്ടാകണം.
അതുകൊണ്ട് അള്ളാഹിൽ പേടിച്ച് അള്ളാഹുവെ മരണം ഏത് സമയവും എന്നുള്ള ചിന്ത നമ്മുടെ കൽബിൽ എപ്പോഴും ഉണ്ടാകണം.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു നൽകട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.